ഗ്ലാസ് ടേബിളിൽ ഷീറ്റ് വിരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ വീഡിയോയിലോട്ട് പോകാം. ഇതിപ്പം റൗണ്ട് ഷേപ്പിലുള്ളൊരു ഡൈനിങ് ടേബിളാണ്. ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ ചെളിയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട്, അതായത് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കളയാൻ വേണ്ടി നന്നായി ഒരു കോട്ടൺ തുണി വെച്ച് നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയൊന്ന് വൃത്തിയായി തുടച്ചെടുക്കുകയാണ്. ആദ്യം അങ്ങനെയാണ് ചെയ്യേണ്ടത്. നന്നായിട്ടൊന്ന് നമുക്ക് തുടച്ച് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഈ ടേബിൾ മുഴുവനും ഇതുപോലെ പൊടിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടെല്ലാം ഒന്ന് വൃത്തിയായിട്ട് തുടച്ചെടുക്കുകയാണ്. ഇതിൻ്റെ സൈഡും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. കാരണം പിന്നെ നമുക്കതിനകത്ത് ചെളിയൊന്നും കളയാൻ പറ്റത്തില്ല ഷീറ്റ് വിരിച്ചതിന് ശേഷം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ നന്നായി തുടച്ച് വൃത്തിയാക്കുന്നത്. അതിനുശേഷം നമ്മുടെ വീട്ടിൽ സാധാരണയുള്ള ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നന്നായി തുടയ്ക്കാം. ഇതുപോലെ തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് തുടച്ച് ആ ടേബിളിൽ തന്നെ ഇതുപോലെ ന്യൂസ് പേപ്പർ നന്നായി ചുരുട്ടിയെടുത്തതിന് ശേഷം ഇങ്ങനെ തന്നെ വൃത്തിയായിട്ട് തുടച്ചെടുക്കണം. ന്യൂസ് പേപ്പർ വെച്ച് തുടയ്ക്കുമ്പോൾ ഗ്ലാസ് നല്ലതായിട്ട് തെളിഞ്ഞു വരും. അതാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കാണുമ്പോൾ അറിയാം ഇതിന് അടിയിലുള്ള ആ കമ്പിയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തുടച്ചെടുക്കാം. ഇതുപോലെ നല്ല സാധാരണ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഈ ടേബിളിലോട്ട് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാനുള്ള ബോട്ടിലുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അല്ലെ ഇതുപോലെ നിറച്ച് ടേബിളിൽ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അത് ടേബിൾ മുഴുവനും അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗമാണ് നിങ്ങളെ ഒട്ടിച്ച് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഷീറ്റിങ്ങനെ പകുതി മറിഞ്ഞ് കിടക്കുന്നത്. ആദ്യം ഇതിൻ്റെ അളവൊക്കെ നമ്മളൊന്ന് എടുക്കണം കേട്ടോ, എന്നിട്ട് വേണം നമ്മളിതുപോലെ ചെയ്യാൻ. അപ്പോൾ ദാ ഷീറ്റിൽ ഒട്ടിക്കാൻ വേണ്ടിയുള്ള വെള്ളം മുഴുവൻ ഞാൻ ഈ ഗ്ലാസ്സിൽ നിന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഷീറ്റ് ഞാൻ ആ വെള്ളം ഒഴിച്ചതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ കറക്റ്റ് സൈസിൽ വലിച്ച് ഇതൊന്ന് കണ്ടോ, എഡ്ജൊക്കെ നന്നായി ഷേപ്പിലൊന്ന് വലിച്ച് ഇടുക അതിൻ്റെ കറക്റ്റ് സൈസിൽ. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്കിതുപോലൊരു ചെറിയ വൈപ്പറിൻ്റെ ആവശ്യമുണ്ട്. എങ്കിലാണ് നല്ല രീതിയിൽ നമുക്കിത് ഡൈനിങ് ടേബിളിൽ ഷീറ്റ് വിരിച്ചെന്ന് പോലും തോന്നില്ല, ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു വൈപ്പർ നമ്മുടെ കയ്യിലുള്ളത് വളരെ നല്ലതാണ്. ഇതാ ഈ രീതിയിലാണ് ഞാനിപ്പോൾ ഇത് വൃത്തിയായിട്ട് ഈ വെള്ളം കളഞ്ഞ് എന്താ പറയുക ടേബിളിൽ ഷീറ്റ് വിരിക്കുന്നത് കണ്ടോ. നല്ല രീതിയിൽ നമുക്ക് അമക്കി അതിൻ്റെ അടിയിലുള്ള വെള്ളം മുഴുവൻ നമുക്കിതുപോലെ തന്നെ എടുത്ത് കളയണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇതൊരു റബ്ബറിൻ്റെയാണ്, ഇതിൻ്റെ അറ്റം റബ്ബറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഷീറ്റിനൊരു പോറലോ ഒന്നും സംഭവിക്കില്ല. കണ്ടോ, ഇതുപോലെ വടിച്ച് ഈ വെള്ളം വെളിയിലോട്ട് കളയണം. നല്ല രീതിയിലൊരു ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇത് വെക്കുക. നമ്മുടെ വെള്ളം ഇതുപോലെ തെളിഞ്ഞ രീതിയിൽ തന്നെ ഷീറ്റ് നമുക്ക് കാണാൻ പറ്റും. കുറച്ച് വെള്ളമൊക്കെ താഴെ ആകുന്നേ ഉള്ളൂ, നമ്മൾ തുടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഞാനിത് മുഴുവൻ ഇതുപോലെ തന്നെ ഒന്ന് വടിച്ച് ഈ ഷീറ്റ് ഇതിൽ വിരിക്കാം.
നമ്മളിപ്പം ഒരു പകുതി ഭാഗത്തോളം ഒട്ടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നല്ലതായിട്ട് ഇങ്ങനെ തന്നെ നല്ല വലിച്ച് നമ്മൾ ചെയ്യണമെങ്കിലേ അത് നല്ല രീതിയിൽ ആകത്തുള്ളൂ. ഒരു ചുളിവൊന്നും വരാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഇത് ചെയ്ത ഭാഗമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഈ ഭാഗം ചെയ്യാത്തതാണ്. ഇനി ഇവിടെ കൂടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ബാക്കി സ്ഥലത്തും ഇതുപോലെ തന്നെ കൈകൊണ്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഇതുപോലെ വെള്ളം കളഞ്ഞ് നമുക്കെടുക്കാം. നമ്മൾ ഈ റബ്ബറിൻ്റെ വൈപ്പറായിരിക്കും വളരെ നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റുന്നത് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ഈ ടേബിളിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ചെറിയ മൺതരികളോ അല്ലെങ്കിൽ ചെറിയ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ വലിക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഇത് തടയും. ആ സമയത്ത് നമുക്ക് അത് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഈ വശത്തെല്ലാം നല്ല എന്താ പറയുന്നത്, നല്ല അമക്കി തന്നെ ഇത് നല്ല വലിച്ച് എയർ ബബിൾസ് ഒന്നും ഇല്ലാതെ തന്നെ വേണം ഇത് ചെയ്യാൻ. എയർ ഒഴിച്ച് ഇത് മുഴുവൻ കളഞ്ഞെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ ടേബിളിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഷീറ്റ് ഒട്ടിച്ചു കഴിഞ്ഞു. കണ്ടോ, നിങ്ങൾക്ക് മുകളിലുള്ള ഇതൊക്കെയാണ് ഇപ്പം കാണുന്നത്. നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡൈനിങ് ടേബിളിൽ ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ടെന്ന് ആരും പറയുകയില്ല. ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ഷീറ്റ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഗ്ലാസ് ടേബിളുകളിൽ ഷീറ്റ് വിരിക്കുമ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇതുപോലുള്ള ഷീറ്റ് ഒട്ടിക്കാൻ വാങ്ങിക്കുമ്പോൾ തീരെ കനം കുറഞ്ഞ്, അതായത് നല്ല നൈസായിട്ടുള്ള ഷീറ്റ് വേണം. ഇപ്പോൾ ഇതിൻ്റെ തിക്നെസ് കണ്ടോ, തീരെ കുറഞ്ഞ ഒരു തിക്നെസ്സിലാണ് ഇതിരിക്കുന്നത്. കനം കുറഞ്ഞ എന്താ പറയുന്നത് മെറ്റീരിയൽ അത് അഥവാ ഈ ഷീറ്റ് വാങ്ങിക്കണം. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ കട്ടി കൂടിയതാകുമ്പോൾ പെട്ടെന്ന് പൊളിഞ്ഞു പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ചെറിയ ബ്ലേഡ് ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഇവിടെ വല്ലതും ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റാം. ഞാൻ ഓൾറെഡി അത് കട്ട് ചെയ്തു ഈ ഒരു സൈഡ്, അതുപോലെ ഈ ഒരു സൈഡും അതുപോലെ തന്നെ ഈ സൈഡും അതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം വളരെ നല്ല രീതിയിൽ നമുക്ക് ഒരു നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ ഗ്ലാസ് ടേബിളിൽ ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നൈസായിട്ടുള്ള ഷീറ്റ് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു.